ബോയ് ഫ്രണ്ട് ആകണ എനിക്ക് 6 അടി നീളം 98 kg എല്ലാം വെള്ളിയാഴ്ചയും വരാം. പോണ പൂറി മോനെ. ഓഫീസിലായിട്ട് പോലും ടീച്ചറിനെ പ്രണയിച്ചവൻ. ആ നല്ലതാ മോനെ, നീ ടീച്ചറിനെ പ്രണയിക്ക്. ചെറുപ്പത്തിൽ ടീച്ചറിനെ കളിച്ചിട്ടുണ്ടാവും നീ. ടീച്ചറിനെ പ്രണയിച്ചപ്പോ നീ എന്തായാലും കളി എടുത്തിട്ടുണ്ടോ? ഇന്നത്തെ ക്ലാസ് അടിപൊളി, നല്ല ക്ലാസ്സായിരുന്നു. അത് ഉറപ്പല്ലേ? ഏഷ്ചാ. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേരല്ല. ഞാൻ ഇങ്ങനെ സിനിമ കണ്ടു കേട്ടാ, ഹാളിയുടെ പുതിയ സിനിമ. മുകേഷ് മാഷായിട്ട് കുറേ പിള്ളേർ ക്ലാസ്സിലിരിക്കുക. അപ്പോൾ ഒരു ടീച്ചർ പഠിപ്പിക്കുക. എന്നിട്ട് മുകേഷിൻ്റെ ക്ലാസ്സിൽ പിള്ളേർ അലമ്പാട്ടോ, ഭയങ്കര അലമ്പാ. എനിക്ക് ആ സിനിമ കാണണമെന്നുണ്ട് നാട്ടിൽ പോയിട്ട്. എന്നിട്ട് ടീച്ചർ പുതിയൊരു സിനിമയാന്ന് തോന്നുന്നു. ആ പെണ്ണ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പിള്ളേർ മുള്ള ആൺപിള്ളേർ സ്റ്റുഡൻറ്റുകൾ ഇങ്ങനെ നോക്കി നിൽക്കാം. എന്നിട്ട് നോക്കുന്ന എന്താ, ടീച്ചറിൻ്റെ വയറിങ്ങനെ പൊന്തിക്കുക. ടീച്ചർ സാരിയല്ലേ, അപ്പൊ ടീച്ചർ ഇങ്ങനെ ചിരിക്കുമ്പോൾ ടീച്ചറിന്റെ മുലയുടെ സൈഡും പൊക്കിളും വയറെല്ലാം കാണാം. പിള്ളേർ ഇത് കണ്ടുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുക. അപ്പൊ മുകേഷ് വരികയാണ്, നിന്നെ കളിച്ചിട്ടുണ്ട് ഞാൻ വേറെ നിന്നും, നന്നായി പോയി കളിച്ചെങ്കിൽ. സൂചിച്ചില്ലേ, സൂചിച്ചില്ലേ, നന്നായി. ഫ്രീ ആയിട്ടൊന്നും തന്നെ നീ കളിച്ചെങ്കിൽ പോയി ഇപ്പൊ പോയിട്ട് വാണം വിട്ട് കാണാം പയ്യനെ പോ. കളിച്ചെങ്കിൽ നന്നായി, എനിക്കെന്ത് വേണം? ആണുങ്ങളായ പെണ്ണുങ്ങൾ കാശ് കൊടുത്ത് കളിക്കും. Thank you Merisa. പാവൻ്റെ മെറീസ ബ്ലോക്ക് അടിച്ചു. ഇനി നീ പോയി മൂഞ്ച്, അതിന് ബ്ലോക്ക് അടിച്ചു. ഹോളുവിൻ്റെ വീഡിയോ പോലെയല്ലേ? ആ, ഇപ്പോഴത്തെ കാലത്ത് ടീച്ചർമാർ നന്നായി പിള്ളേർ, ടീച്ചർമാർ സാരി കൊടുത്തുന്ന പിള്ളേർ ഇങ്ങനെ നോക്കു വെച്ച്. പ്രത്യേകിച്ച് ഇപ്പം പഴയ പോലെ ഒന്നുമല്ല. ഹോളിയുടെ സാരി വീഡിയോ ആണ് കൂടുതൽ ഇഷ്ടം തോന്നുന്നു. സാരി നല്ല രസമുണ്ട്. പക്ഷെ എനിക്ക് വീഡിയോ പിടിച്ചു തന്നെ ആരുമില്ല. ബിജിനോട് പറയണം, ബിജിന് വീഡിയോ എടുക്കാൻ ശരിക്കും അറിയില്ല. നോക്കണം ഈ പ്രാവശ്യം. ടീച്ചർ ഡിവോഴ്സ് കൂടെ ആണെങ്കിലോ, ടീച്ചർ ഡിവോഴ്സ് കൂടെ ആണെങ്കിലോ നന്നായി. നീ എന്നാ പോയി കെട്ടിക്കോടാ ടീച്ചറിനെ. സത്യമാണ്, ഞാനും പഠിച്ചോണ്ടിരുന്ന സമയത്ത് ഞാൻ പ്രേമിച്ച ചെക്കനുണ്ട്, ജാക്സൺ ദേവസി. അവനെ എൻ്റെ ക്ലാസ്സിലെ സിന്ധു ടീച്ചർ പ്രണയിച്ചു. ആ ടീച്ചർക്ക് ഭയങ്കര കുശുമ്പായിരുന്നു. സത്യേച്ചി, എൻ്റെ ക്ലാസ് ടീച്ചർ ഉണ്ടായിരുന്നു. ആ ടീച്ചർ ഞാൻ സ്നേഹിച്ച പുരുഷനെ തട്ടിയെടുത്തു. ഞാൻ വിട്ടുകൊടുക്കുമോ? പക്ഷെ ലാസ്റ്റ് ആ ടീച്ചർക്കും കിട്ടിയില്ല, എനിക്കും കിട്ടിയില്ല. ടീച്ചറിനെ പ്രണയിച്ചവൻ he Jackson Devasi എയറിലായി. അപ്പൊ കല്യാണം കഴിച്ച രണ്ട് കുട്ടികളുണ്ടെന്ന് തോന്നുന്നു.
സീരിയസ്ലി, സത്യം. ഞാൻ പ്രണയിച്ചതാണ് ഞാൻ. കറുത്തിട്ടാണ് ചെക്കൻ, പക്ഷെ നല്ല ഗ്ലാമറാ. സാരി ഉടുക്കുമ്പോൾ അങ്ങനെ ഉടുക്കണം എന്ന് ഞാൻ ഹസിനോട് പറഞ്ഞോളൂ. സത്യം, അങ്ങനെ ഉടുക്കണം. സാരി ഉടുക്കണം, വയറ് കാണിച്ച് കൊടുക്കണം ചേച്ചി. എനിക്ക് ഇഷ്ടമല്ല വയറ് കാണിക്കണം. എനിക്ക് സാരി ഉടുക്കാൻ അറിയാമെങ്കിൽ എന്റെ ആശപ്പ ചേച്ചി, ഞാൻ ഇന്ന് ആരായനെ? പെണ്ണുങ്ങൾക്ക് ലുക്ക് എന്ന് പറയുന്നത് സാരിയാണ്, വേറെ ഒറ്റ ഡ്രസ്സും അല്ല. അല്ല വേണ്ടേട്ടാ, സാരിയാണ് പെണ്ണുങ്ങളുടെ ഭംഗി, പെണ്ണുങ്ങളുടെ ലുക്ക് സാരിയാണ്. അത് ഉടുക്കേണ്ട രീതിക്ക് ഉടുത്തു കഴിഞ്ഞാൽ ഏതാണെങ്കിലും നമ്മൾ പിന്നാലെ വരും. പക്ഷെ എനിക്ക് ഉടുക്കാൻ അറിയില്ല, ഇത്ര വർഷമായി. മയില്. ഉടുക്കേണ്ട രീതിക്ക് ഉടുക്കണം, നല്ല രസമായിരിക്കും. അത് സത്യമായ കാര്യം. എനിക്കും അറിയില്ല. ഞാൻ ഉടുത്ത് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ പൊന്തി കിടക്കും. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വലിച്ചു കുത്തി അവിടെയൊക്കെ പിന്നൂത്തി വെക്കും. നിനക്ക് സെറ്റല്ലേ ബിജി? എനിക്ക് സാരി ഉടുക്കാൻ നല്ല, എന്നാലും കുറച്ചൊക്കെ പഠിച്ചു. പക്ഷെ ഞാൻ വലിച്ചു മുറിച്ച് അവിടെ ഇവിടെയൊക്കെ സാരിയിൽ പിന്നൂത്തി വെക്കും. ഉടുക്കാനൊന്നും അറിയില്ല. പക്ഷെ എനിക്കിവിടെ പിൻ ചെയ്യുന്നത് ഇഷ്ടമല്ല, എനിക്കിങ്ങനെ അയച്ചു തരുന്ന ഇഷ്ടം. പിൻ ചെയ്യുമ്പോഴാണ് വയറ് കാണുന്നത്, എനിക്കിഷ്ടമല്ല. കോടി കണക്കിന് ആളുണ്ടാവും സാരി എടുത്താൽ. ആ ബിജി സാരി എടുത്ത വേറെ വൈബാ. ആ അതെന്നോട് കുറേ ആൾക്കാർ പറയാറുണ്ട്, ബിജി ചേച്ചി സാരി എടുത്ത വേറെ വൈബാണെന്ന്. ഉടുക്കേണ്ട രീതിക്ക് ഉടുക്കണം. തിക്കട തിക്ക. എനിക്കും അറിയില്ല ഉടുക്കാൻ അറിയാൻ. എനിക്കൊരു കാമുകണെങ്കിൽ ഉടുപ്പിച്ചു തരുമായിരുന്നു. ഒന്നും മയിൽ കസ്റ്റമറും ഇല്ല. മുത്തുമണിയാകും. DSP ചേട്ടാ, എനിക്ക് ഇനി ഇങ്ങോട്ട് വരുമ്പോൾ എന്തായാലും എന്നെ കാണാൻ വരും. എനിക്ക് എന്തായാലും സാരി ഉടുപ്പിച്ചേ. കട്ടൻ ചായ കുടിക്കുകയാണ്, അല്ല ചാരായ. ഇത്രയും വിഷമിച്ച് ആര് കുടിക്കുന്നു ചേട്ടാ? അതൊരു ഇതുണ്ട് കേട്ടാ, അതുകൊണ്ടാ നല്ലതാ, ആവശ്യം വരും. DSP ചേട്ടാ എന്നെ കാണാൻ വരുമോ? എനിക്ക് സാരി ഉടുപ്പിക്കാൻ അറിയാം. ഓൾറെഡി ഞാൻ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ കണ്ടു ചേച്ചി, കുറേ ആണുങ്ങൾ മുടി വെട്ടുന്നു പെണ്ണുങ്ങളുടെ. അതെവിടെയാണാവോ? ചെന്നൈയാണെന്ന് തോന്നുന്നു. എനിക്കൊന്ന് വെട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. പെണ്ണുങ്ങൾ വെട്ടിയിട്ട് കൊള്ളണില്ല. പുതിയൊരു സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ആടിമോളെ ടിക്ടോക്കിലൊക്കെ ഒരു തമിഴന്മാർ കുറേ പെണ്ണുങ്ങളെ കഴുകി തല കഴുകി മുടി വെട്ടിക്കുന്നപ്പോൾ വേറെ മോഡല്. അതെവിടെയാണാവോ? ദുബായിൽ. നല്ല രസമുണ്ടോ മുടി അങ്ങനെ വെട്ടിയ? ഏക്കില്ല.
എന്റെ ലൈക്ക് അത് ആ മോളെ ഞാൻ എവിടെയോ കണ്ടു. ഞാൻ ലൈക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ വിട്ടുതരാം. അവരെ നമ്പർ കണ്ടുപിടിക്കും, നമുക്ക് അവിടെ പോയി വെട്ടാം. നല്ല രസമുണ്ട്. ആണുങ്ങളാ ഇപ്പൊ ട്രെൻഡ്. ആണുങ്ങളെ ഇപ്പൊ സാരി ഉടുപ്പിക്കുന്ന പെണ്ണുങ്ങളെ മാറി നിൽക്കണം. ആണുങ്ങളോട് ഉടുപ്പിക്കും. ആണുങ്ങൾ മുടി എടുത്തരും, നല്ല രസമുണ്ടാവും. എനിക്കും ചെയ്യണം അങ്ങനത്തെ മുടി. ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്, കുറേ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. നാട്ടിൽ പോയിട്ട് വേണം എനിക്ക് അതൊക്കെ അങ്ങനെ മുടി വെട്ടാൻ. പക്ഷെ നാട്ടിൽ ഭയങ്കര കാശായി. എല്ലായിടത്തും ബോയ്സാണ് പെണ്ണെ ഹെയർ കട്ട്. ബ്യൂട്ടി പാർലർ പെണ്ണുങ്ങൾ കട്ട് ചെയ്യും, പക്ഷെ അവർ നമ്മൾ പറഞ്ഞ കട്ട് ചെയ്യത്തില്ല. ഉള്ളി സലൂണിൽ പോയാൽ ആണുങ്ങൾ മുടി വെട്ടി തരും. എവിടെ പോയാൽ? അതെവിടെയാ? ആണുങ്ങളെ കൊണ്ട് മുടി വെട്ടിക്കണം ചേട്ടാ, നല്ല രസമുണ്ട്. പെണ്ണുങ്ങൾക്കൊരു മയും പൂർവ്വം അറിയില്ല. നാട്ടിൽ ഇപ്പോൾ ഒത്തിരി യൂണിക് സലൂൺ ഉണ്ട് എന്ന് വെച്ചാ എനിക്ക് പറ്റണം കേട്ടോ. അതെ, പെണ്ണുങ്ങൾ കൊള്ളത്തില്ല, പെണ്ണുങ്ങളൊന്നും വെറുതെയാ. മുടി നന്നായിട്ട് വെട്ടണം, എന്നാലേ നമുക്കൊരു ഭംഗി ഉണ്ടാവുള്ളൂ. എൻ്റെ മുടി വളർന്നു. ഫാമിലി സലൂൺ, അവിടെ ബോയ്സ് ഉണ്ട്. ആണിനും പെണ്ണിനും പോകാനുള്ള സലൂൺ. ഓക്കെ, നാട്ടിലുണ്ട് തോന്നുന്നു. ഫാമിലി സലൂൺ ഉണ്ട്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പോകാൻ പറ്റുന്ന സലൂൺ, ഫാമിലി സലൂൺ അല്ലേ? എനിക്ക് പോയി വെട്ടണം.